മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജനുവരി 10 വെള്ളി. ഉത്തരാഖണ്ഡ് സ്വദേശിയെ 25 വർഷത്തിനു ശേഷം വെറുതെ വിട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കെട്ടിച്ചമച്ച തീവ്രവാദ ഭീകരാക്രമണ കേസുകളിൽ പ്രതിചേർക്കപ്പെട്ട് ജീവിതം കരിമ്പിൻ ചണ്ടി കണക്കെ നശിച്ചുപോയ നിരപരാധികളുടെ പട്ടിക നമുക്ക് മുന്നിലുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നഷ്ടപ്പെടുത്തിയ വർഷങ്ങൾ ആര് തിരികെ നൽകും? സുപ്രീം കോടതി ഗുരുതരമായ ഒരു തെറ്റ് തിരുത്തിയിരിക്കുന്നു. ഒരു പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചതിലും അയാളുടെ അപേക്ഷ നിരസിച്ചതിലും പിഴവുപറ്റി എന്നേറ്റുപറഞ്ഞ് മോചിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. നീതിപീഠം തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്തുമ്പോഴേക്ക് ആ ചെറുപ്പക്കാരന് കാരിരുമ്പഴിക്കു പിന്നിൽ ഹോമിക്കേണ്ടി വന്നത് നീണ്ട 25 വർഷമാണ്. 1994 ഡെറാഡൂണിൽ ഒരു സൈനിക ഓഫീസറെയും കുടുംബത്തിലെ രണ്ടുപേരെയും കൊല ചെയ്ത കേസിൽ പ്രതിയായിരുന്ന ഉത്തരാഖണ്ഡ് സ്വദേശിക്ക് വിചാരണ കോടതി വധശിക്ഷയാണ് വിധിച്ചിരുന്നത്. സംഭവം നടക്കുമ്പോൾ തനിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല എന്ന പ്രതിയുടെ വാദം ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒന്നും ചെവിക്കൊണ്ടില്ല. അപ്പീലുകൾ ഒന്നൊന്നായി തള്ളപ്പെട്ടു. മരണവക്കിൽ നിൽക്കെ ഉത്തരാഖണ്ഡ് ഗവർണർ മുമ്പാകെ സമർപ്പിച്ച ദയാഹർജിയും വിലപ്പോയില്ല. ഒടുവിൽ 2012 തന്റെ രാഷ്ട്രപതി പദത്തിന്റെ അവസാന നാളുകളിൽ പ്രതിഭാ പാട്ടീൽ ഒരിറ്റ മനുഷ്യപ്പറ്റ് കാണിച്ചതു കാരണം വധശിക്ഷ 60 വയസ്സുവരെ മോചിതനാക്കില്ല എന്ന വ്യവസ്ഥയോടെ ജീവപര്യന്തമായി ചുരുക്കപ്പെട്ടു. അതുകൊണ്ടു മാത്രം നീതിപീഠത്തിന്റെ പിഴവിനെതിരെ തന്റെ അമ്മ നടത്തിയ പോരാട്ടം സഫലമാവുന്നത് കാണാൻ അയാൾ ഭൂമിയിൽ അവശേഷിച്ചു. പ്രതിയെ വെറുതെ വിട്ടുകൊണ്ട് ജസ്റ്റിസുമാരായ MM സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവരുടെ ബെഞ്ച് എഴുതിയ വിധി ഒരു ഏറ്റുപറച്ചിലാണ്. പ്രതിയുടെ അപേക്ഷ നിരസിച്ചതിൽ എല്ലാ കോടതികളും അനീതി കാണിച്ചുവെന്നും രേഖകൾ അവഗണിക്കപ്പെട്ടുവെന്നുമുള്ള തുറന്ന കുറ്റസമ്മതം. പ്രതീക്ഷയുടെ അവസാന തുള്ളിയും തേടിപ്പോകാൻ പ്രതിയും അമ്മയും തുനിഞ്ഞിറങ്ങിയില്ലായിരുന്നുവെങ്കിൽ, പ്രതിഭാ പാട്ടീൽ ഉപേക്ഷ പുലർത്തുകയും ദയാഹർജികൾ തള്ളുന്നതിൽ ഹരം കൊണ്ടിരുന്ന പിൻഗാമിയുടെ കയ്യിലേക്ക് ഈ അപേക്ഷ എത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ ഏറെ വൈകിയാണെങ്കിലും പരമോന്നത നീതിപീഠത്തിന്റെ തെറ്റുതിരുത്തൽ കേൾക്കാൻ നമുക്കാവുമായിരുന്നില്ല. വധശിക്ഷക്കെതിരെ ഉയരുന്ന വാദമുഖങ്ങളെ കൂടുതൽ ശക്തപ്പെടുത്തുന്നതാണ് ഈ സംഭവം. താൻ മൈനറാണ് എന്ന പ്രതിയുടെ വാദം കോടതികൾ ചെവിക്കൊണ്ടില്ല എന്ന് പറഞ്ഞുവല്ലോ. പ്രായനിർണയം നടത്തുന്ന എല്ലുപരിശോധനയുടെ അഥവാ ബോൺ ഓസിഫിക്കേഷൻ ടെസ്റ്റിന്റെ ഫലം പക്ഷേ പ്രതിക്ക് അനുകൂലമായിരുന്നു. പിന്നാക്ക ദുർബല സമൂഹങ്ങളിൽ നിന്നുള്ളവരാണ് രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ 90%-ലേറെയും എന്ന സിദ്ധാന്തം കേസിലും ശരിയായിരുന്നു.
കൊല്ലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ വീട്ടിലെ ഉദ്യാനപാലകനായിരുന്നു പ്രതി. ഒരു വീട്ടിലോ സ്ഥാപനത്തിലോ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നാൽ സംശയത്തിന്റെ ആദ്യ നോട്ടം അവിടുത്തെ കീഴ്ജീവനക്കാർക്കുമേൽ പതിക്കുന്ന കുപ്രസിദ്ധമായ ഇന്ത്യൻ മുൻവിധി ഈ കേസിന്റെ അന്വേഷണഘട്ടത്തിലും ഉദ്യോഗസ്ഥരെ ആവേശം കൊള്ളിച്ചിരിക്കാം. കുറ്റക്കാരൻ എന്ന് സംശയരഹിതമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും രാഷ്ട്ര മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ വധശിക്ഷ വിധിക്കുന്ന ജഡ്ജിമാർ വാണരുളിയ നാടാണിത്. പ്രതിയുടെ നഷ്ടമായ വർഷങ്ങളെക്കുറിച്ച് സഹതാപം കൂറുന്നുണ്ട് കോടതി. അത് വെറും വാക്കിലൊതുക്കേണ്ടതായിരുന്നില്ല. നീതിപീഠങ്ങളുടെ മുൻവിധിയും അവഗണനയും അക്ഷരത്തെറ്റുകളും മൂലം വർഷങ്ങളും വസന്തങ്ങളും നഷ്ടമായ ആദ്യത്തെ മനുഷ്യനല്ല അയാൾ. അവസാനത്തെ ആളാകുമെന്ന് പ്രത്യാശിക്കാനുള്ള സാഹചര്യവും സമകാലിക ഇന്ത്യയിലില്ല. കെട്ടിച്ചമച്ച തീവ്രവാദ ഭീകരാക്രമണ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് മാധ്യമ വിചാരണകളും നാടിന്റെ ശാപവാക്കുകളും കേട്ട് പതിറ്റാണ്ടുകൾ തടവറകളിൽ തള്ളി നീക്കി ജീവിതം കരിമ്പിൻ ചണ്ടി കണക്കെ നശിച്ചുപോയ നിരപരാധികളുടെ പട്ടികകൾ നമുക്ക് മുന്നിലുണ്ട്. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന അന്തസ്സോടെ ജീവിക്കാനുള്ള മൗലികാവകാശം അന്യായമായി കവർന്ന സാഡിസ്റ്റ് മനസ്ഥിതിയുള്ള ഉദ്യോഗസ്ഥരെയും ന്യായാധിപ പടുക്കളെയും കൊണ്ട് ഇതിന് സമാധാനം പറയിക്കാൻ വ്യവസ്ഥയില്ലാത്തിടത്തോളം കാലം ആ പട്ടികകൾക്ക് ഇനിയും നീളം വെക്കും. പ്രമാദമായ ഭീമ കൊറേഗാവ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട രണ്ട് മനുഷ്യാവകാശ പ്രവർത്തകർക്ക് കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ച വാർത്ത കൂടി ഇതിനൊപ്പം ചേർത്ത് വായിച്ചു നോക്കുക. 6.5 വർഷത്തോളം ജയിൽവാസം പിന്നിട്ട ശേഷമാണ് മലയാളിയായ റോണ വിൽസൺ, മഹാരാഷ്ട്രയിലെ സാമൂഹിക പ്രവർത്തകൻ സുധീർ ധാവ്ലെ എന്നിവർക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇവരെന്തെങ്കിലും കുറ്റം ചെയ്തതായി ഏതെങ്കിലും കോടതികൾ കണ്ടെത്തിയിട്ടില്ല. 2018-ൽ രജിസ്റ്റർ ചെയ്ത ഇനിയും കുറ്റം ചുമത്തിയിട്ടില്ലാത്ത കേസിൽ വിചാരണ കാത്തുകഴിയുകയായിരുന്നു അരവ്യാഴവട്ടം. മലയാളിയായ ഡോക്ടർ ഹാനി ബാബു ഉൾപ്പെടെ ഇനിയും ഒട്ടേറെ പൗരാവകാശ പ്രവർത്തകരും അക്കാദമീഷ്യന്മാരും ട്രേഡ് യൂണിയൻ നേതാക്കളുമെല്ലാം ഈ കേസിലും കെട്ടിച്ചമയ്ക്കപ്പെട്ട മറ്റു കേസുകളിലും സമാനമായ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. തങ്ങളുടെ അറിവും അലിവും കൊണ്ട് സമൂഹത്തിന് ഒട്ടേറെ സംഭാവനകൾ അർപ്പിച്ച മനുഷ്യരെ അന്യായമായി തടവറയിൽ തള്ളുമ്പോൾ ആ വ്യക്തികളുടെയല്ല, ഈ രാജ്യത്തിന്റെ വിലപ്പെട്ട വർഷങ്ങളാണ് നഷ്ടമാവുന്നത്. അതിന് ആരാണ് പരിഹാരം നൽകുക, പ്രായശ്ചിത്തം ചെയ്യുക?
മാധ്യമം പോഡ്കാസ്റ്റ്.